നമസ്കാരം. നമ്മൾ ജീവിതത്തിൽ എല്ലാവരും പറയും സിമ്പതറ്റിക് ആയിട്ട് ഒരാളെ കാണുമ്പോൾ നമുക്ക് sympathy തോന്നുന്നൊരു അവസ്ഥയുണ്ടാവും, നമ്മളവരെ സഹായിക്കുന്നുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ സിമ്പതറ്റിക് ആകുന്നതിന് പകരം നമ്മൾ എപ്പോഴും എമ്പതറ്റിക് ആകാൻ ശ്രമിച്ചാൽ അവർക്കും ഗുണം ചെയ്യും, നമുക്കും ഗുണം ചെയ്യും. എപ്പോഴും sympathy എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നും ഒരാൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ? എന്നും ഒരാൾക്ക് പണം കൊടുക്കാൻ പറ്റുമോ? എന്നും ഒരാൾക്ക് വീട്ടിലേക്ക് മീൻ മേടിച്ചു കൊണ്ട് കൊടുക്കാൻ പറ്റുമോ? എന്നും എന്നും നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് അവർ നമ്മളെ ആശ്രയിച്ച് ആശ്രയിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. പലപ്പോഴും അത് പിന്നീട് അത് അവരുടെ അവകാശമായി മാറും. അത് നമ്മൾ കുടുംബത്തിലായിക്കോട്ടെ, പുറത്തായിക്കോട്ടെ, ഈ മറ്റുള്ള ആൾക്കാരിലായിക്കോട്ടെ, ആരിലായിക്കോട്ടെ, നമ്മളങ്ങനെ ചെയ്ത് കൊടുത്ത് കാണിച്ച് പരിശീലിപ്പിക്കുമ്പോൾ അത് പിന്നെ അവരുടെ അവകാശമായി മാറിയിട്ട് പിന്നെ നമ്മൾ അത് അവർ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. നിങ്ങളെല്ലാവരുടെ ജീവിതത്തിലും അത് ഉണ്ടായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പക്ഷേ നമ്മൾ എമ്പതറ്റിക് ആയിക്കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് നമ്മൾ മീൻ വാങ്ങിച്ചു കൊടുക്കുന്നതിന് പകരം മീൻ പിടിക്കാനുള്ള ചൂണ്ടയും അതിൻ്റെ ഇരയും ഒക്കെ കൊടുത്ത് അവരെ എങ്ങനെ പിടിപ്പിക്കണം അല്ലെങ്കിൽ എങ്ങനെ മീൻ പിടിക്കണം എന്ന് പഠിപ്പിക്കുന്ന ഒരു സംവിധാനം നമ്മൾ ചെയ്ത് കൊടുത്താൽ അവർ എന്നും അവരുടെ സ്വന്തം കാലിൽ നിൽക്കുന്ന അവസ്ഥയെത്തും, നമ്മളെ ആശ്രയിക്കാതെ അവർ വളരുന്ന അവസ്ഥയെത്തും. ആസ് എ ഗുഡ് ലീഡർ എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്ന ഓരോ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിക്കോട്ടെ, സ്റ്റാഫ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന അവർ അവരൊക്കെ സ്വന്തം നിലയിലേക്ക് അവർ കഴിവ് തെളിയിക്കുന്നതായി, കഴിവുണ്ടാക്കി കൊടുക്കുന്നതായി നമ്മൾ പരിശ്രമിക്കണം. അതാണ് എമ്പത്തറ്റിക്കായി കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത്. അവർക്ക് വരുമാനം ഉണ്ടാക്കുന്ന രീതി നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നതായി മാറണം. അപ്പോൾ പിന്നെ നമ്മൾ അവരെ നമ്മുടെ ആശ്രയത്തിൽ അവരില്ലാതെ അവർ സ്വന്തം കാലിൽ നിൽക്കുകയും നമ്മൾ പ്രതീക്ഷിക്കാതെ അവർ സ്വയം വളരുകയും അവരും ഭാവിയിൽ എമ്പതറ്റിക്കായി മാറുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാവരും സിമ്പതറ്റിക് ആവുന്നതിന് പകരം എമ്പതറ്റിക് ആവട്ടെ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.